Hello guys, welcome back to M4 Muthu Talks. Guys, നിങ്ങൾ ഈ വാഹനമൊക്കെ കാണുമ്പോൾ വിചാരിക്കണ്ടോ എവിടെയുള്ളത്. അപ്പോൾ നമ്മൾ കുറേ ആയിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. കോഴിക്കോട് ജില്ലയിലെ പയ്യോളിലെ ശ്രീരാമിൻ്റെ യാർഡിലാണ് ഞാൻ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഒരുപാട് പുതിയ വാഹനങ്ങൾ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ട് വന്നാണ്. ഞാൻ എറണാകുളത്തായിരുന്നു. അപ്പോൾ ഇന്ന് വന്നായിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കാനായിട്ട് വന്നാണ്. ഒരുപാട് വാഹനങ്ങൾ ഗൈസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പം വെറും 20,000 രൂപ കെട്ടി വെച്ച് കൊടുത്ത് വണ്ടി സ്വന്തമാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. അതിൻ്റെ മുന്നേ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഫേസ്ബുക്കിലാണ് ഈ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഫേസ്ബുക്ക് വെച്ച് മറക്കാതെ ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ഒക്കെ എങ്ങനെയാണെന്ന് അറിയാം. നേരെ വീഡിയോയിലേക്ക് പോകാം ഗൈസ്.
Papa, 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 Tuka, Papa.
അപ്പോൾ ഈ ഒരു റോല് ഫസ്റ്റ് നോക്കുകയാണെങ്കിൽ നമുക്കിതൊരു ടാറ്റൻ്റെ വണ്ടിയുണ്ട്, പിന്നെ മാരുതി സ്വിഫ്റ്റ്, രണ്ടാമത്തെ സ്വിഫ്റ്റ്, മൂന്നാമത്തെ സ്വിഫ്റ്റ്, നാലാമത്തെ റിറ്റ്സ്, പിന്നെ വാഗനർ, ഒരു 3 വാഗനർ ഉണ്ട്, 4 വാഗനർ, പിന്നെ ഇയോൺ ഉണ്ട്, അതുപോലെ തന്നെ ആൾട്ടോ കേട്ടൺ ഉണ്ട്. ഇതിൻ്റെ സെക്കൻഡ് റോയിലേക്ക് വരികയാണെങ്കിൽ വാഗനർ, അതുപോലെ തന്നെ മാരുതിൻ്റെ ഇയോൺ ഉണ്ട്, 800 ഉണ്ട്, പിന്നെ മാരുതി പഴയ മോഡൽ ആൾട്ടോ, അതുപോലെ തന്നെ ടാറ്റ. ഇനി ബാക്കിലോട്ട് വരികയാണെങ്കിൽ കൊറോള, പിന്നെ ടൊയോട്ട തന്നെ വേറെ ഒന്ന് എറ്റിയോസ് ഉണ്ട്, മാരുതി ഡിസയർ ഇവിടെ ഉണ്ട്. ഇത് ടാക്സി ആട്ടോ. അപ്പോൾ എല്ലാത്തിൻ്റെ വിലയും കാര്യമൊക്കെ ഞാൻ പറഞ്ഞു. അപ്പോൾ ഗൈസ്, നമ്മൾ ഒരുപാട് വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇവിടെ നിന്ന് ഞാനിപ്പോൾ വന്നിട്ട് എനിക്ക് തോന്നുന്നൊരു 2-3 മാസമായി ഉണ്ടാവും. അപ്പോൾ വരാത്തതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ നാട്ടിലുണ്ടായിരുന്നില്ല, എറണാകുളത്തായിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് വന്നാണ് 2 ദിവസത്തെ ലീവിന്. അപ്പോൾ ഞാൻ എന്തായാലും ഇവിടെ വന്നിട്ട് കുറേ സ്റ്റോക്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ട് വന്നാണ്. ഇഷ്ടപ്പെട്ട വാഹനങ്ങൾക്ക് കുറഞ്ഞ വിലയിൽ സ്വന്തമാക്കാൻ പറ്റിയിട്ടുള്ളൊരു പിന്നെ ലൊക്കേഷനാണ് ഇതിപ്പോൾ. ഒരുപാട് ആളുകൾ നെഗറ്റീവ് കമൻറ്റൊക്കെ ഇടാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളോട് പറയുന്നത് ഫിനാൻസ് അടച്ചാൽ മാത്രമേ നമുക്ക് വണ്ടി സ്വന്തമാക്കാൻ പറ്റൂ. പകുതി ഫിനാൻസ് അടിച്ചിട്ട് വണ്ടി എടുത്തുണ്ടോ എന്ന് പറഞ്ഞിട്ട് നെഗറ്റീവ് പറഞ്ഞിട്ട് കാര്യമില്ല. വണ്ടി എടുക്കുകയാണെങ്കിൽ ഫിനാൻസ് ക്ലിയർ ചെയ്യുക, എന്നാൽ മാത്രമേ നമ്മൾ വണ്ടി എന്ന് പറയാൻ പറ്റുള്ളൂ. അല്ലെ പിന്നെ ഫിനാൻസ് ഇടാൻ നിൽക്കരുത്, സ്വന്തം പൈസ കൊടുത്ത് വണ്ടി എടുക്കുക. നല്ല അടിപൊളി കിട്ടില്ല റിസ്ക് ഇതാ ഗൈസ്. ഇനി ഇപ്പോൾ ഗൈസ്, നമ്മൾ എൻ്റെ പിറകിൽ കാണുന്ന ഈ വാഹനങ്ങളൊക്കെ നമുക്ക് ഓരോ വണ്ടിയുടെ വില ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതൊക്കെ പറഞ്ഞുതരാൻ വേണ്ടി ഇവിടുത്തെ സെയിൽസ് മാനേജർ, അസിസ്റ്റൻറ്റ് മാനേജർ എൻ്റെ കൂടെ ഉണ്ട്. ഷൈജു ചേട്ടനാണ്, മൂപ്പരിപ്പോൾ വരും. അപ്പോൾ എല്ലാ വാഹനത്തിൻ്റെ വില നമുക്ക് ചോദിക്കാനും പറയാനും ഒരുപാട് സമയമുണ്ട്. കാരണം അത്രയും വാഹനങ്ങളുണ്ട്. അപ്പോൾ ഈ കാണുന്ന വണ്ടിയുടെ വിലയൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് വീഡിയോ ഒരുപാട് ലെങ്ത് ആയി പോകും. അതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ വണ്ടിയുടെ വില പറയാത്തത്. അപ്പം വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. ഇനി നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ കൊടുക്കുന്ന നമ്പറിൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്ത ഒരു വില പറഞ്ഞുതരും. അപ്പം കുറച്ച് വാഹനങ്ങളുടെ അപ്പോൾ ഇതിൽ കുറച്ച് വണ്ടികളുടെ വില ഞാൻ എന്തായാലും പറഞ്ഞുതരാം. അപ്പോൾ വണ്ടിയുടെ മോഡലും കാര്യമൊക്കെ പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വിളിച്ചാൽ മതി. അപ്പോൾ ഏറ്റവും കൂടുതൽ വരുന്നത് ഇവിടെ മാരുതിയിൽ വരുന്ന വാഹനങ്ങളുടെ ഫസ്റ്റ് റോയിൽ കാണുന്നതൊക്കെ മാരുതി സ്വിഫ്റ്റാണ് കൂടുതലും. സ്വിഫ്റ്റ്, പിന്നെ വാഗനർ, അതുപോലെ തന്നെ i10, ഇയോണൊക്കെ ഉണ്ട്. അപ്പോൾ ഏതൊക്കെ വണ്ടി എന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം.
അപ്പോൾ ഗൈസ്, ഇതാണ് ഇവിടുത്തെ ഷൈജു സാറ്, ഇവിടുത്തെ ഡെപ്യൂട്ടി മാനേജറാണ്. അപ്പോൾ പുള്ളിയോട് നമുക്ക് വാഹനത്തിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ചോദിക്കാം, വണ്ടിയുടെ വിലയും കാര്യങ്ങളൊക്കെ എന്തായാലും ചോദിക്കട്ടോ. അപ്പോൾ ഗൈസ്, ഇതാ നമുക്ക് ഡെപ്യൂട്ടി മാനേജറെ കിട്ടി. പുള്ളി കിട്ടാൻ ഭയങ്കര പാടാണ്, ഭയങ്കര തിരക്കതിനുള്ളിൽ. എന്താണ് വിശേഷം, സുഖമല്ലേ?
ആ, സുഖം തന്നെ, സുഖം തന്നെ.
അപ്പോൾ നമുക്ക് വണ്ടിൻ്റെ വിലയെല്ലാം നോക്കിയാലോ?
ഓ.
ഇതേതാ മോഡൽ വരുന്നത്?
ഇത് 2020 Altroz full option.
Tata.
Diesel വണ്ടി.
ഓക്കെ.
ടാറ്റൻ്റെ അൾട്രോസ് ഡീസൽ വണ്ടി.
ഓണർ എങ്ങനെയാണ്, സിംഗിളോ ഫസ്റ്റോ?
ഇത് Second owner.
Second owner.
Diesel വണ്ടിയാണ്.
ഓക്കെ.
ഓക്കെ.
ഇതോ രണ്ടാമത്തോ? ഏതാ മോഡൽ വണ്ടി?
ഇത് 2016 VXI.
VXI.
2016 VXI.
Owner?
Owner second owner.
Second ownership.
Okay.
അപ്പോൾ ഏകദേശം എമൗണ്ട് പറയാൻ പറ്റുമോ?
എമൗണ്ടൊക്കെ ഒരു 4.5 രൂപ താഴെ വരുള്ളൂ.
അത് വരുള്ളൂ.
ഇത് 2016 VXI.
അപ്പോൾ Middle?
ആ, VX second.
VXI.
ആ, സെക്കൻഡ് ഓപ്ഷൻ. ഇത് 2000 ഓണർഷിപ്പ് ഇത് കുറച്ച് കൂടുതലുണ്ട്.
ഇത് ഓണർഷിപ്പ് ഏതാ? കൂടിയത്.
കൂടുതലുണ്ട്. ഓക്കെ.
ഫസ്റ്റ് ആയിരിക്കും.
ഇത് 2013 സ്വിഫ്റ്റ് റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ഇതിപ്പോൾ വണ്ടി ഇവിടെ വന്നാൽ നമുക്ക് ഓടിച്ചൊക്കെ നോക്കാൻ പറ്റും.
ഓടിച്ച് ഓടിച്ച് നോക്കുന്ന സൗകര്യമുണ്ട്. മെക്കാനിക് ചെക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്.
ഓക്കെ. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വന്ന് മെക്കാനിക്കിനെ കൂട്ടി വരിക. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ചെക്ക് ചെയ്യാൻ വേണ്ടി പറ്റും, ഓടിക്കാനുള്ള സൗകര്യം കിട്ടുന്നുണ്ട് കേട്ടോ. ഇത് റിറ്റ്സ് ഏതാ വരുന്നത്?
Ritz 2013 13.
LD LD ചെയ്യാ? 13 LX LD VD ഏതാ?
VD VD VD.
Diesel വണ്ടി കേട്ടോ, നല്ല അടിപൊളി വണ്ടി റിറ്റ്സ്.
Diesel വണ്ടി. ഇത് 2012.
12 വാഗനർ.
വാഗനാർ. ഇത് 2011 വാഗനാർ VXI.
ആ, അപ്പോൾ ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഇതൊക്കെ ലേലം കഴിഞ്ഞാൽ?
ഇതിപ്പോൾ നാളെ ലേലമുണ്ട്. നാളെ നമ്മുടെ ലേലമുണ്ട്. നാളത്തെ ലേലത്തിൽ വണ്ടി വന്ന് വിളിച്ചെടുത്തോളാം.
അപ്പോൾ ലേലത്തിൽ പങ്കെടുക്കാനുള്ള റൂൾസ് ഒന്ന് പറയോ?
20,120 രൂപ ആധാർ കാർഡ് പാൻ കാർഡും.
20,000 റുപ്യം കെട്ടിച്ചിട്ട് പങ്കെടുക്കാം, ആധാർ കാർഡ് വെച്ചിട്ട്.
ആധാർ കാർഡ് പാൻ കാർഡ് വെച്ച് ലേലത്തിൽ പങ്കെടുക്കാം. ഓക്കെ.
അപ്പോൾ വണ്ടി വിളിച്ചെടുത്തു കഴിഞ്ഞാൽ ബാക്കി
വണ്ടി വിളിച്ച് കിട്ടിയിട്ടില്ലെങ്കിൽ 20,000 രൂപ തിരിച്ചു തരും. വണ്ടി വിളിച്ച് എടുക്കുകയെന്ന് വെച്ചാൽ ലോൺ വേണമെന്നുണ്ടെങ്കിൽ ലോൺ സൗകര്യം ചെയ്തു തരും.
അപ്പോൾ ലോൺ ഇവർ ചെയ്തു തരൂ. ഇനി അഥവാ നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ ലോൺ പാസ്സായില്ലെങ്കിൽ അത് ഇവരെ കുറ്റമല്ലോ അല്ലേ?
അല്ല, ലോണിൻ്റെ സിബിൽ സ്കോർ കറക്റ്റ് ആയാലും മാത്രമേ ലോൺ കിട്ടൂ.
ആ, സിബിൽ സ്കോർ ഉണ്ടെങ്കിൽ മാത്രമേ ലോൺ അപ്ലൈ ചെയ്താൽ കിട്ടുള്ളൂ. അതിന് പിന്നെ കമ്പനി കുറ്റം പറ്റാറില്ല.
ഇത് 2011, 2010.
അത് ആദ്യം പറയാണ്. 10 മോഡൽ.
10 മോഡൽ.
ഏത് ഓണർഷിപ്പ്?
Ownership second.
Okay. ഇത് വാഗനർ.
2009. ആ.
ഇന്നോവ ഉണ്ടോ ഇവിടെ?
ഇത് 2011.
ഇത് i20 i10?
i20.
i20 2010 അല്ലേ?
ആ, 10.
ഇത് ഈ കേട്ടൻ നല്ല വണ്ടിയല്ലേ?
ഇത് 2018 മോഡൽ, 19 രജിസ്ട്രേഷൻ ആൾട്ടോ.
ഇതേത് ഓണർഷിപ്പ്?
കുഴപ്പമില്ല. Ownership second.
Second. അപ്പോൾ നാളെ ചൊവ്വാഴ്ച അല്ലേ ഇവിടെ ലോണോ?
ഇത് ആ, നാളെ ബുധനാഴ്ച അല്ലല്ലോ.
അപ്പോൾ സാധാരണ വ്യാഴാഴ്ച ലേലം ഉണ്ടാറില്ല, ഇതിപ്പം ബുധനാഴ്ച ലേലം അല്ലേ?
വ്യാഴാഴ്ച എന്ന് വെച്ചാൽ ദീപാവലിൻ്റെ ലീവാണ്.
അപ്പം ബുധനാഴ്ചത്തേക്ക് മാറ്റി.
ബുധനാഴ്ച മാറ്റി.
ഇനി നിങ്ങൾക്ക് ഓൺലൈനിൽ പങ്കെടുക്കാൻ പറ്റുമോ? അങ്ങനെ ഓപ്ഷൻ ഉണ്ടോ?
ഓൺലൈനില്ല, ഇപ്പോൾ ഓൺലൈനിൽ ഓപ്ഷൻ ഇല്ല.
ഓൺലൈനിലുണ്ട്, മുമ്പുണ്ടായിരുന്നു, ഇപ്പോൾ അത് ഇപ്പോൾ തൽക്കാലം നിർത്തി വെച്ചിട്ടുണ്ട്.
ഇത് 2014.
ഇത് ഇയോണ്.
ആ, 14 ആണ്.
ഇതേതാ വരുന്നത്?
ഇത് 14 ആണ്.
2014 ഇയോണ്.
ആ.
ഇതോ?
ഇത് 2013.
ഓക്കെ, 2013 ഇയോണ്. അപ്പോൾ ഗൈസ്, ഇതാണ് ഫസ്റ്റ് റോല് വരുന്നത്. ഇനി സെക്കൻഡ് റോല് പോകണമെങ്കിൽ അപ്പോൾ നമ്മളിപ്പോൾ രണ്ടാമത്തെ റോല്, ആദ്യത്തെ റോളിലെ വണ്ടി കണ്ടിന് രണ്ടാമത്തെ റോല് ഫസ്റ്റ് വരുന്നത് സ്കോർപ്പിയോ അല്ല, ഇരട്ടിക്ക അല്ലേ?
ആ.
ഇതേതാ മോഡല്?
ഇത് എർട്ടിഗ 2016 ഡീസൽ.
കോഴിക്കോട് രജിസ്ട്രേഷൻ വണ്ടി.
കോഴിക്കോട് രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ഡീസലാ?
2016 ഡീസൽ.
ഡീസൽ വണ്ടി. ഇനി ഇതോ സ്കോർപ്പിയോ?
സ്കോർപ്പിയോ 2011 ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് വണ്ടി സ്കോർപ്പിയോ.
Automatic Scorpio.
ഇത് XUV ഇതാ മഹീന്ദ്രൻ്റെ.
XUV 500 W6.
ഇതെത്ര വില വരുന്നത്?
ഇതൊക്കെ ഏകദേശം 4 രൂപ താഴെ കിട്ടും.
ഓക്കെ. അപ്പോൾ ഇത് ഏകദേശം കേട്ടോ, നിങ്ങൾക്ക് ലേലം ചെയ്തിട്ട് ചിലപ്പോൾ അതിലും കുറയും കൂടും, അതൊക്കെ ഇവിടുത്തെ വിളി പോലെയാണ്.
ഏകദേശം. ഇത് ഇത് 13.
ഇത് റിനോൾട്ടിൻ്റെ അല്ലേ?
ആ, ഡസ്റ്റർ.
2013 ഡസ്റ്റർ.
ആ,
ഇതൊരു വേറൊരു ഇന്നോവ. ഈ ഒരു ഇന്നോവ ഉള്ളു ഇവിടെ.
ഇന്നോവ ഒറ്റ ഒന്നുള്ളൂ.
ഇന്നോവ കുറവല്ലേ?
ഇന്നോവ 2011 ഇന്നോവയാണിത്. ഒറിജിനൽ കേരള.
ഒറിജിനൽ കേരള വണ്ടി, നല്ല വണ്ടിയുണ്ട് മക്കളെ, വേണേ വന്ന് വേഗം എടുത്തോ.
11 ഒറിജിനൽ കേരള. നാളത്തെ ലേലത്തിലുണ്ട് വണ്ടി. ഇത് 2014 എർട്ടിക, 14 എർട്ടിക VD diesel VDI.
ഇതേതാ വണ്ടി? ഇത് എർട്ടിക. ഡീസലോ പെട്രോളോ? Diesel. വീഡിയോൻ്റെ എർട്ടിക ഒന്ന് ഇതാ, ഇതേതാ? അതും ഇതാണ് ഡീസലിന്
അത് എർട്ടിക 2019 ഹൈബ്രിഡ്,
ഹൈബ്രിഡ് വണ്ടി, പുതിയ പക്ഷേ.
പുതിയ വർഷം, പെട്രോൾ.
ഇത് ടാറ്റ പഞ്ച്.
ഇത് ടാറ്റേൻ്റെ പഞ്ച് 2022.
ഇത് ഇതാ ബാറ്ററി അല്ലല്ലോ, കറണ്ട് പെട്രോൾ അല്ലേ?
അല്ല അല്ല അല്ല, ഇത് പെട്രോൾ.
പെട്രോൾ വണ്ടി.
2022.
എത്ര ചോദിക്കുന്നത് ഏകദേശം?
ഇതൊക്കെ ഏകദേശം ഒരു 5-5.5.
5-5.5-ക്ക് വരും. ഇത് ഏതാണ്? ടാറ്റൻ്റെ പഴയ മോഡൽ ഇൻഡിക്ക.
പഴയ മോഡൽ ഇൻഡിക്ക. അതൊക്കെ 10-50 റുപ്യ താഴെ കിട്ടും.
ഇത് ഡിക്കി ഉള്ളതാ?
അടിക്കാൻ
ആ, മറ്റേ പഴയ മോഡൽ.
ഇത് ആൾട്ടിസ്, കൊറോള ആൾട്ടിസ് 2010.
ഇത് കൊറോള, കൊറോള ആൾട്ടിസ് 2010.
ഇതൊക്കെ ഏകദേശം 3 റുപ്യ താഴെ കിട്ടും.
നല്ല വണ്ടിയല്ലേ?
2.75 ആ റേഞ്ചിലൊക്കെ കിട്ടും. ടാക്സി വണ്ടി, ഡിസൈർ ടാക്സി വണ്ടിയാണ്.
2016 ഡിസയർ. എത്ര ടാക്സി? അപ്പോൾ പേപ്പർ ഒന്നും റെഡിയാക്കണ്ട, എല്ലാം അങ്ങനെ തന്നെ കൊണ്ട് ഓടിക്കാം.
എല്ലാ പേപ്പറിലെ
നമുക്ക് എത്ര ഉള്ളൂ പണി. അപ്പോൾ ഗൈസ്, ഇതാണ് ഇവിടുത്തെ വരുന്നത്. ഇനി ഇതാ സെക്കൻഡ് റോയിൽ വരികയാണെങ്കിൽ വാഗനർ കെ ആൾട്ടോ കേട്ടൻ.
ഇതായിട്ട്
ഇത് പുതിയ ആണല്ലോ അല്ലേ?
ആൾട്ടോ കേട്ടൻ 2023 വണ്ടിയാണ്.
23, ഒരു വർഷം പഴക്കമുള്ളൂ.
23 വണ്ടി, ഒരു വർഷം ആകെ 27,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
75,000, 25,000 കിലോമീറ്റർ കേട്ടോ.
27.
നല്ല വണ്ടിയാണ്, വേഗം വന്നോ.
നോക്കിക്കോളൂ.
പടയ്ക്കുന്ന മെത്തി പോലെ പഠിച്ച് കിടക്കുക, ഇപ്പോൾ എടുത്തുണ്ടോ.
ഇത് ഇതാ, ഇത് 2022 വണ്ടിയാണ്. ആൾട്ടോ 100.
അപ്പോൾ ഗൈസ്, ഈ ലൊക്കേഷൻ എവിടെ വെച്ചാൽ കോഴിക്കോട് ജില്ലയിലെ പയ്യോളില്ല മഞ്ഞക്കുളത്ത് കേട്ടോ, ശ്രീറാം.
മഞ്ഞക്കുളം.
നിങ്ങൾക്ക് വേറെ എവിടെ കേട്ടല്ലേ?
നമുക്ക് തൃശ്ശൂരുണ്ട്, അങ്കമാലിയുണ്ട്, കൊല്ലം പാരിപ്പള്ളിയുണ്ട്, കോട്ടയത്തുണ്ട്.
ആ ആ അപ്പോൾ ഏത് ജില്ലക്കാർക്കും ഇവിടെ വന്ന് എടുക്കാൻ പറ്റും?
ഓ, എവിടെ വേണമെങ്കിൽ എടുക്കാം.
ഫിനാൻസ് നിങ്ങൾക്ക് ഏത് ചെയ്ത് കൊടുക്കും?
ഓ, ചെയ്ത് ഓ, ഈ കേരളത്തിൽ എവിടെ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കും.
ഓരോ ജില്ലയിലെ അടിസ്ഥാനത്തിൽ ചെയ്ത് കൊടുക്കും. ആ, അവിടെയാണ് ചെയ്ത് തരും കേട്ടോ. ഫിനാൻസ് വേണമെങ്കിൽ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതേതാ വണ്ടി? ഇത് Aster, A star, sorry, A star Tata Indica പഴയ model,
2011. ഇത് A star ഇൻഡിക്ക പഴയ model, i20 diesel, fancy number 003
i20 diesel വണ്ടി. അടിപൊളി നമ്പർ കേട്ടോ. അത് നോക്ക്, നമ്പർ ഉണ്ടോ ഗൈസ്?
003.
വേണേ വേഗം വന്നെടുത്തത്. ഇത് Hyundai i10, LED display ഒക്കെ സെറ്റ് ചെയ്യുന്നുണ്ട് സീറ്റിൽ.
ഇതാ, ഇത് i10, Hyundai i10 2010, 1.2
ഇത് നമ്മളെ ഫേവറേറ്റ് റീറ്റ്സ്. ഇത് കൊടുക്കുന്നോ?
Ritz petrol.
Petrol വേണമെങ്കിൽ ഡീസൽ ഇഷ്ടം.
ആയിക്കോട്ടെ, നമുക്ക് നോക്കാം.
അപ്പോൾ ഗൈസ്, ഇതാണ് ഇവിടുത്തെ കാറിൻ്റെ വരുന്നത്. ഇനി നമുക്ക് കൊമേഴ്ഷ്യൽ വണ്ടി നോക്കി കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തോട്ട് ഒരുപാട് കൊമേഴ്ഷ്യൽ വണ്ടി ഉണ്ട്. അപ്പോൾ ഏതൊക്കെയാണെന്ന് അതിൻ്റെ നോക്കിയിട്ട് വരാം. അപ്പോൾ ഗൈസ്, ഇതാ കൊമേഴ്ഷ്യൽ വാഹനം നോക്കുന്നുണ്ടെങ്കിൽ ദോസ്തിൻ്റെ ഇൻസുലേറ്റർ വണ്ടി ഇവിടെ ഉണ്ട്.
ഇൻസുലേറ്റർ
അപ്പം മിൽക്ക് അങ്ങനത്തെ പരിപാടിക്കല്ലേ, ആ മീൻ ഇതൊക്കെ കൊണ്ടുപോകാൻ പറ്റി കണ്ടെയ്നർ അടിച്ച് ഓൾറെഡി വണ്ടിയുണ്ട്.
മീൻ്റെ
ഏതാ മോഡൽ?
ഇത് 2023 വണ്ടി, ഒറ്റ വർഷം പഴക്കമുള്ള വണ്ടി, ഇൻസുലേറ്റർ 60 ബോക്സിൻ്റെ
ഒരു വർഷം പഴക്കമുള്ള വണ്ടി അല്ലേ? ഏതേ മോഡൽ? BS 5 6?
B6.
അപ്പോൾ 6 മോഡലാണ് ഈ വണ്ടി വരുന്നത്. ഇത് വേറൊരു അശോക് ദോസ്ത് 22, അതിനെക്കാട്ടി കുറച്ച് വലിപ്പം ഉണ്ടാവും അല്ലേ?
ഇത് 2022 ദോസ്ത് ബടാ ദോസ്ത് 2020. ആ, ഇത് ബടാ ദോസ്ത്.
ബടാ ദോസ്ത്. ഇതെത്ര?
ഇത് ദോസ്ത് പ്ലസ് 19.
ഇതെത്ര മോഡൽ? 19 മോഡൽ. അടുത്തൊരു ദോസ്ത് ഇതാ വീണ്ടും ഉണ്ട്. ഇതെത്ര?
ഇത് 2018
18 മോഡൽ. പിന്നെ ഏതാ ബൊലേറോ പിക്കപ്പ്.
പിക്കപ്പ്. ഇത് 2018 ഉണ്ട്.
ഏതാ മോഡൽ?
ഇത് 16, 18.
16, 18. ഇത് ടാറ്റൻ്റെ ഏതാ വരുന്നത്?
ടാറ്റൻ്റെ യോധ.
യോധ എന്ന് പറഞ്ഞൊരു പിക്കപ്പ് ഉണ്ട്. അതുപോലെ തന്നെ ടാറ്റൻ്റെ ഇൻട്ര വീട്ടുണ്ട്
ഇത് ഇന്ദ്ര V10 ഇത് സൂപ്പർ ക്യാരി.
Super carry. അപ്പോൾ സൂപ്പർ ക്യാരി 2020 മോഡലാണിത്. ഇത് മഹീന്ദ്ര സുപ്രോ.
സുപ്രോ.
പിന്നെ അതൊരു കൂടടിച്ച വണ്ടി,
കൂടെ ഇതാണ് ടാറ്റ ഏസിൻ്റെ സൂപ്പർ ഐസ്.
ടാറ്റ ഏസിൻ്റെ കൂടടിച്ച വണ്ടി, എന്തെങ്കിലും ഡെലിവറിക്കൊക്കെ പറ്റിയ വണ്ടിയാണ്.
സൂപ്പർ ഐസ് ഫ്ലിപ്കാർട്ട് കാര്യങ്ങളൊക്കെ പോകാൻ പറ്റും.
ആ ഇതും മഹീന്ദ്രൻ്റെ തന്നെ അല്ലേ?
ആ മഹീന്ദ്രൻ്റെ ജീറ്റോൻ്റെ കവേർഡ് കൂടെ അടിച്ച് വണ്ടി.
മൂന്നും. മറ്റേതാ ജീറ്റോ, ജീറ്റോ കൂടടിച്ച വണ്ടിയുണ്ട്. ഇനി ഇതാ ബാക്കിൽ നോക്കുകയാണെങ്കിൽ ടാറ്റൻ്റെ പുതിയ KL 56 YE.
വേറെ 2024 24 ഇന്ദ്ര
അപ്പോൾ 24 YE Intra ഇതാ വരുന്ന ഗൈസ്, കൊയിലാണ്ടി രജിസ്ട്രേഷൻ. മറ്റേ ബൊലേറോ ബോക്സ് അടിച്ച വണ്ടി, പുത്തൻ വണ്ടിയാണല്ലോ അല്ലേ?
V50 AC വണ്ടി. ആകെ 5000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അന്തങ്ങനെ ഇത് പിടിച്ചെടുത്ത അടവ്.
അടവ് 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 അടവ്.
അപ്പോൾ അടവേറ്റി പിടിച്ചെടുത്ത വണ്ടി കേട്ടോ, പുതിയ വണ്ടി, 5000 കിലോമീറ്റർ ആകെ ഓടിക്കുള്ളൂ. പിന്നെ ഇതാ ഒരു ദോസ്തിൻ്റെ വേറെ വണ്ടി. നിങ്ങൾ നോക്കണ്ട, അത് കൊടുത്തു കഴിഞ്ഞാൽ ഇനി വേണമെങ്കിൽ 56 Y എന്ന് കാണിച്ചു കൊടുക്കുക. അത് വേണേൽ വേഗം വന്നു, ആകെ 5000 കിലോമീറ്റർ ഓടിക്കട്ടോ, പുതിയ വണ്ടിയാണ്, വേഗം എടുത്തു പോവാം. അപ്പോൾ ഗൈസ് ഇതാണ് കൊമേഴ്ഷ്യൽ വാഹനത്തിൽ പിക്കപ്പിൽ വരുന്നത്. ഇനി ഇതിൻ്റെ പിറകിലായിട്ട് ഗുഡ്സ് വണ്ടികൾ, ചെറുത് 3 വീലർ ഓട്ടോ ഗുഡ്സ് ഒക്കെ ഉണ്ട്. നമുക്ക് അതൊക്കെ ഏതാ നോക്കിയിട്ട് വരാം. ഗൈസ് ഇതാ ഗുഡ്സിലേക്ക് വരുമ്പോൾ ഇതിന് ടാറ്റൻ്റെ ഏസ് മെഗാ എക്സലിൻ്റെ ഒരു ഗുഡ്സ് ഇവിടെ ഉണ്ട്.
ടാറ്റ മെഗാ എക്സൽ 2017 മോഡൽ 18 രജിസ്റ്റർ.
പിന്നെ അതിൻ്റെ പിറകിൽ ഒരുപാട് ടാറ്റ ഏസ് ഉണ്ട്, പ്രൈവറ്റ് വണ്ടി, മാജിക് ഐറിസ്, ടാറ്റ ഏസ്, ജീറ്റോ ഉണ്ട്.
മാജിക് ഐറിസ് ഉണ്ട്, ജീറ്റോ ഉണ്ട്, ട്രാവലർ ഉണ്ട്,
ഇനി 3 വീലർ ഗുഡ്സ് ഇതാ ഇവിടെ വരുന്ന. പിന്നെ ട്രാവലർ വേണേൽ ട്രാവലർ ഉണ്ട് കേട്ടോ, അതാ 17 സീറ്റ്.
17 സീറ്റ് ഉണ്ട് ട്രാവലർ.
ഇതൊക്കെ 3 വീലർ ഗുഡ്സ്. ഇതൊക്കെ ചെറിയ എമൗണ്ടിന് പോവോ?
അത് ചെറിയ പൈസ കിട്ടും, 16 ഉറുപ്പ്യ കിട്ടും,
അപ്പോൾ ചെറിയ എന്തെങ്കിലും കച്ചവടമൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരൊക്കെ ഇതൊക്കെ എടുത്തുകൊണ്ട് എന്തെങ്കിലും കച്ചവടമൊക്കെ ചെയ്യട്ടോ. അതുപോലെ തന്നെ ദോസ്തിൻ്റെ ഒരു വണ്ടി വേറെ ഉണ്ട് ഇവിടെ.
16 ഉറുപ്പ്യ കിട്ടും. ആ അത് ദിവസം 2014 ദിവസം ഏകദേശം ചെറിയ പൈസ കിട്ടും.
അത് സൂപ്പർ ക്യാരി പോയതാ.
ആ പോയാ പോയതാ.
പിന്നെ മറ്റേ ഗ്യാസ് ഓട്ടോറിക്ഷ ആയിട്ടില്ല.
ഗ്യാസ് ഓട്ടം ആയിട്ടില്ല, അടുത്ത ആഴ്ച.
അതുപോലെ തന്നെ ഓട്ടോറിക്ഷ ആണെങ്കിൽ ഇവിടെ ഓട്ടോറിക്ഷ വേറെ ഉണ്ട് കേട്ടോ. നമുക്ക് ഓട്ടോറിക്ഷ കണ്ടിട്ടോ. ഇവിടെ ഏതാണ്ട് ക്ലോസ് ചെയ്യാൻ സമയം, ഞാനിപ്പോൾ 5 മണിക്ക് വന്നു, അതുകൊണ്ടാണ് കൂടുതൽ വിവരീകരിച്ചൊന്നും കാണിക്കാത്ത കേട്ടോ. അപ്പോൾ ഗൈസ് കൊടുക്കാൻ വെച്ചാൽ 3 ഓട്ടോറിക്ഷയുള്ളൂ, ബാക്കിയൊക്കെ പേപ്പർ പെൻഡിങ് ആണ്. അപ്പോൾ ഇതേതൊക്കെയാണ് നോക്കിയിട്ട് തരാം.
ഇത് 2010 അപ്പം ഫുൾ പേപ്പർ ഫിറ്റ്. ഇത് പേപ്പർ ഫിറ്റ്.
പേപ്പറൊക്കെ ഓക്കെയാണ്,
ഇതൊക്കെ ചെറിയ ഒരു ഉറുപ്പ്യ താഴെ കിട്ടും.
1 ലക്ഷത്തിന് താഴെ.
ആ ഇത് ആപ്പാ സിറ്റി. ഇത് LPG വണ്ടി, LPG വണ്ടി, പേപ്പർ ഓക്കെ, LPG വണ്ടിയാണ്.
ഇത് പേപ്പർ ഓക്കെയാ? ഗ്യാസും വിത്ത് പെട്രോളല്ല, ഗ്യാസ് മാത്രം?
LPG.
Gas മാത്രം.
ആ ഗ്യാസ്.
ഇത്
ഇത് 2021. പക്ഷേ ഇതാണ് പേപ്പറിൽ RC ഇല്ലാത്ത വണ്ടിയാണ്.
2021. അപ്പോൾ എന്ത് ഈ RC ചെയ്തെടുക്കോ?
fresh RC എടുക്കാനുള്ള പേപ്പർ നമ്മൾ തരും, വണ്ടി വിട്ടുതരില്ല.
RC
RC എടുക്കാനുള്ള പേപ്പർ നമ്മൾ തരും, വണ്ടി കൊണ്ടുപോകാം.
ചെയ്തെടുത്താൽ വണ്ടി ഉണ്ടോ? ആയിക്കോട്ടെ. അപ്പോൾ ഗൈസ് കൊമേഴ്ഷ്യൽ പിക്കപ്പ് വാഹനം നോക്കുകയാണെങ്കിൽ എൻ്റെ പേരെ കാണുന്ന ഈ ഒരു ലോറി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഏത് വണ്ടി അങ്ങനത്തെ വണ്ടിയാണെന്ന് അറിയില്ല. ഇത് ലോഗോ നോക്കുകയാണെങ്കിൽ ടാറ്റൻ്റെ വണ്ടിയാണെന്ന് അറിയാൻ വേണ്ടി പറ്റും. ഇത് ഐഷറിൻ്റെ വണ്ടി, അതുപോലെ തന്നെ അപ്പുറം ടാറ്റ 407 ഉണ്ട്. ഈ 3 വണ്ടി മാത്രമേ ഉള്ളൂ പിക്കപ്പിൽ വലിയ വണ്ടി വരുന്നത്. ബാക്കിയൊക്കെ പേപ്പർ പെൻഡിങ് ആയിട്ട് മേലെ ഒരുപാട് വണ്ടിയുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടാവും വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാൻ. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നുണ്ട് താഴെ കൊടുത്തുള്ള മുപ്പർ ഷൈജിയുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ ഒരു വീഡിയോ പിടിച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുമെങ്കിൽ മറക്കാതെ ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ഷോർട്ട് ബ്രേക്ക് ഗൈസ്. എന്നാൽ പോട്ടെ, ശരി കേട്ടോ, കാണാം.
ഓക്കെ, പോകാം.
ഇതൊക്കെ ഇവിടുത്തെ സെക്യൂരിറ്റി ഗാർഡുകൾ. പോട്ടെ, നിങ്ങളെ പേരെന്താ?
കരുണാകരൻ.
ഇവിടെ തന്നെ?
ഇവിടെ തന്നെ.
ഇത് നമ്മളെ കരുണാരേട്ടാ. നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് അശോകൻ, മഞ്ഞക്കുളം.
അശോകേട്ടൻ. ഇവിടെ തന്നെ മഞ്ഞക്കുളം.
അവിടെ തന്നെ.
നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് ബാബു.
ബാബു ഏട്ടൻ. എന്നാ വരുന്നേ?
ഓക്കെ.
ശരി. അപ്പോൾ ഗൈസ് നമ്മളിത് അവിടുന്ന് ഇറങ്ങുകയാണ്. അപ്പം പിന്നെ കാണാട്ടോ. എന്നാ പോട്ടെ,
ചാനൽ കേട്ടോ.
ഇൻഷാ അല്ലാ കാണാട്ടോ. എന്നാ ശരി.
ഓക്കെ, ചാനൽ.